അപ്പോൾ നമുക്ക് ഇന്നും ഒരു നോമ്പ് തുറയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരുങ്ങി നിൽക്കുന്നത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാനും ഇതുമൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നീനുട്ടിക്കാണ് ഇന്ന് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ശരിക്കും നമ്മളാണ് എപ്പോഴും ഞാനാണ് എപ്പോഴും ലേറ്റ് ആവാറുള്ളത്. ഇന്നിപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് കുറേ പണികളൊക്കെ കുറവാണല്ലോ. ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ രാവിലെ അങ്ങനെ പണികളുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റെഡി ആയപ്പോൾ നീനുട്ടി ഇവിടെ എന്തൊക്കെയോ മേശപ്പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട് എന്തൊക്കെയോ വാരി തേക്കണത് കണ്ടപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഒരു മോയ്സ്ചറൈസർ ക്രീമും സൺസ്ക്രീമും കോമ്പാക്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടുന്നത് കണ്ടപ്പോൾ അവൾ എനിക്ക് കുറച്ചൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഇട്ട് തന്നു. ഇട്ടാൽ അറിയില്ല അമ്മച്ചി അങ്ങനത്തെ ലിപ്സ്റ്റിക്കാണെന്ന് പറഞ്ഞിട്ടാണ് ഇട്ട് തന്നത് കേട്ടോ. വലിയ കുഴപ്പമില്ല അല്ലേ? നല്ല ആ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലിപ്സ്റ്റിക്കാണെന്ന് തോന്നുന്നത്. ഇപ്പോഴത്തെ മക്കളൊക്കെ എന്താ പറയുക, ലിപ്സ്റ്റിക്ക് ഇടാതെ പുറത്ത് പോകില്ലല്ലോ. ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ലല്ലോ കേട്ടോ. കാരണം നമ്മളുടെ പ്രാ കാലത്തൊന്നും അങ്ങനെ ഒരുപാട് അങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാലമല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ എന്താ പറയുക, മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങൂല. അത് അതിൻ്റെ ഇതും വരെ കണ്ടോ ലിപ്സ്റ്റിക്ക് ഇട്ട് ഇട്ടാണ് ഒരുങ്ങി നിൽക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ കാലത്തിനനുസരിച്ചായിരിക്കും. ഇപ്പം എന്താ പറയുക, എല്ലാവരും പറയും ഈ ലിപ്സ്റ്റിക്ക് ഇടണ്ട, അങ്ങനെ ഇടണ്ട, ഇങ്ങനെ ഇടണ്ട എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ പ്രായത്തിൽ നമ്മുടെ അമ്മമാർ ചെയ്യാത്ത കാ ഓരോ മേക്കപ്പുകൾ, പൗഡർ, എന്താ പറയുക, അന്നൊക്കെ ഫെയർ ലോലി ആയിരുന്നു കേട്ടോ. ഫെയർ ലോലിയൊക്കെ ഞാൻ തേക്കുമ്പോൾ എൻ്റെ അമ്മ പറയും ഞങ്ങളൊന്നും ഇതൊന്നും തേച്ചിട്ടില്ല, ഐലൈനർ ഇട്ട് നോക്കിയിട്ടില്ല എന്നാ ഞങ്ങളതൊക്കെ ഒരു എന്താ പറയുക കൺമഷിയായിരുന്നു എന്നൊക്കെ, സുറുമയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അന്ന് നമ്മളിടുന്നത് അവർക്കൊരു എന്താ പറയുക ഇതൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചത്. അതേപോലെ നമ്മളിപ്പോൾ നമ്മളമ്മമാരുടെ സ്ഥാനത്താണ് ഇപ്പോൾ. നമ്മുടെ കാലത്തുള്ള സാധനങ്ങളൊന്നും ആവില്ല ഇപ്പോഴത്തെ കുട്ടികളും ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരട്ടെ, നമ്മളതൊക്കെ കഴിഞ്ഞ് വരികയല്ലേ. അപ്പം കാലത്തിനനുസരിച്ച് പോകണ്ടല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു സാധനം ഹെഡ്സെറ്റ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കാരണം അവിടെ ഹെഡ്സെറ്റ് കേട് വന്നപ്പോൾ ഞാനിങ്ങനെ മീഷോയിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നൂറ്ററുപത്തഞ്ച് രൂപക്ക് മൂന്ന് ഹെഡ്സെറ്റ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വാങ്ങാം. ഏതായാലും ഒന്നൊരു മാസം ഉപയോഗിച്ചാൽ മൂന്ന് മാസം പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് വാങ്ങിയത്. അപ്പോൾ അത് എങ്ങനെയുണ്ട് റിവ്യൂ നല്ലതാണെങ്കിൽ ഞാൻ അവിടുന്ന് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ എന്തായാലും ഒന്ന് പറയാം കേട്ടോ. കാരണം നമ്മളിങ്ങനെ അത്യാവശ്യം ഒരു ആവശ്യമുള്ളൊരു സാധനമാണല്ലോ ഹെഡ്സെറ്റ് പറയുന്നത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ഫോണ് എഡിറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് പോകാതൊക്കെ ഞാനും സ്ഥിരം ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന ആളാണ്. പിന്നെ നീനുട്ടി ആയാലും അവളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവൾക്കും ഹെഡ്സെറ്റ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മക്കൾക്കൊക്കെ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് നോമ്പ് തുറ എവിടെയാണെന്ന് വെച്ചാൽ മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ സ്ഥാപനത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ എന്താ ജോലി, അവിടെ ആരൊക്കെയുണ്ട്, എവിടെയാണ് വീട് എന്നൊക്കെ കുറേ നമുക്ക് കമൻസ് വരാറുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ കരുതി അതൊക്കെ വിശദമായിട്ട് പറയാമെന്ന്. അപ്പം മോളൂൻ്റെ ഹസ്ബൻഡിന് പിന്നെ അവനൊരു എന്താ പറയുക സ്ഥാപനത്തിൻ്റെ സി ഇ ഒ ആണ് കേട്ടോ. സ്ഥാപനം എന്ന് പറയുമ്പോൾ പ്ലസ് വണ്ണ് പ്ലസ് ടു റിപ്പീറ്റേഴ്സ് ബാച്ച് ഈ സംഭവങ്ങളൊക്കെ ഉള്ള, എനിക്കങ്ങനെ വിശദമായിട്ട് പറയാനൊന്നും അറിയില്ല. എന്നാലും അവിടെ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്താ പറയുക, അപ്പോൾ അവിടെയാണ് ഇന്ന് നോമ്പ് തുറ, അവിടുത്തെ മക്കൾക്കൊക്കെ ഉള്ള നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കൂടി വിളിച്ചതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് മോളൂൻ്റെ വീട്ടിൽ പോകണം. അതിന് കാരണം എന്താ വെച്ചാൽ മോളൂൻ്റെ പിന്നെ ബർത്ത്ഡേക്ക് എൻ്റെ അമ്മ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് ഇവിടെ അവൾ അന്ന് നോമ്പ് തുറക്ക് ഇത് ഇടാന്നൊക്കെ ഇങ്ങനെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൊണ്ടുപോയപ്പോൾ അവൾ പോയപ്പോൾ അത് എടുക്കാൻ മറന്നു പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു അത് വരുമ്പോൾ കൊണ്ടുവരും വെച്ച് ഞാൻ അത് ഇടാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ അത് ആദ്യം ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞ് അപ്പം എന്നാൽ പോട്ടെ, അവളത് ഇട്ടോട്ടെന്ന് കരുതി അങ്ങനെ ഞാൻ ഞങ്ങൾ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഒരു മൂന്ന് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ ഏതായാലും കുറച്ച് നേരം ഐറിസിൻ്റെ അടുത്തും മോളിൻ്റെ അടുത്തൊക്കെ ഇരിക്കാമല്ലോ എന്ന് കരുതി ഒരു മൂന്ന് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഏതായാലും ആ ഒരു നാല് മണിയാകുമ്പോഴേക്കും അവിടുത്തെ അവിടുത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ലേറ്റായി വന്നപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു, വേഗം പള്ളിയിലാണ്ട് പോയിട്ടോ. ഞാൻ വന്നിട്ട് ഞാൻ വന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ മോളൂന് ഭയങ്കര സങ്കടമായി. കാരണം ഞങ്ങൾ നാലണിയാകുമ്പോഴേക്കും എത്തും വിചാരിച്ചു. പിന്നെ എന്തായാലും അഞ്ചണി ആവുമല്ലോ അവിടെ എത്തുമ്പോൾ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ വിളിച്ചപ്പോൾ അവൾ ഫോണും എടുക്കുന്നില്ല കേട്ടോ, ദേഷ്യം വന്നിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം പോകുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുള്ളൂ. പിന്നെ ഈ ഒരു ടൈം വലിയ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു നാല് മണിക്കൊക്കെ. കാരണം നോമ്പ് തുറക്കാൻ പോകാനായിട്ടില്ലല്ലോ. അപ്പോൾ വലിയ എന്താ ഇതൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര കുയിൻ തട്ടി ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ എത്തി. പിന്നെ ഐറൂസിനെയാണ് ആദ്യം തപ്പി, ഇതും അപ്പൂക്കനും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇവിടെ ഒരാൾ ആപ്പിളും കഴിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പം പിന്നെ എന്താ പറയുക, ഡ്രസ്സ് മാറ്റണമല്ലോ, കാരണം ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റ് ആയല്ലോ. ഞങ്ങൾ അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. നാലരക്കാണ് ഇറങ്ങിയത്, അതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ അഞ്ചേകാലായിട്ടുണ്ട്. അതുകൊണ്ട് വേഗം റെഡി ആവണം, കാരണം ആറ് മണിയാകുമ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള സ്ഥലത്ത് എത്തണമല്ലോ. അപ്പോൾ മോളിൻ്റെ ഹസ്ബൻഡ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവളെ കൂട്ടാൻ. അപ്പോൾ ഞങ്ങൾ അതിലൊക്കെ കയറി പോവാമെന്ന് കരുതി അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പോൾ അതാ ഐറൂസിന് ഞാൻ റെഡിയാക്കിക്കോളാം, ഇജ്ജ് പോയി മാറ്റിക്കോന്നും പറഞ്ഞത് അവൾ കയറി പോകുന്നുണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട്. അങ്ങനെ പിന്നെയും ഒരു ഭയങ്കര ജഗപുക ജഗപുക തിരക്കായിരുന്നു കേട്ടോ. കാരണം ഐറൂസിനെ മാറ്റുകയെന്ന് പറഞ്ഞാൽ അറിയാലോ, മേലെ കഴുകാൻ വേണ്ടിയിട്ട് കുളിമുറി കൊണ്ടുപോയപ്പോൾ അവിടുന്നും കരയുക, പിന്നെ അവിടുന്ന് എടുത്ത് ഡ്രസ്സ് മാറാൻ പോയപ്പോൾ അവിടുന്നും കരയുക. അവ ഈ ഒരു വാശിയുള്ളൊരു ടൈമാണല്ലോ. എന്തായാലും എങ്ങനെയൊക്കെയോ ഞങ്ങൾ റെഡിയായി. മോളിൻ്റെ ഹസ്ബൻഡ് വന്നപ്പോഴേക്കും റെഡിയായി. അതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവരെ അവരെ വണ്ടിയിൽ തന്നെ കയറി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പുറകെ വണ്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ഐറിസിൻ്റെ ഇപ്പോൾ ഇവിടെ കയറി. അങ്ങനെ ഏറ്റവും പിന്നിലാണ് ഇതും നീനും ഇരിക്കുന്നത്. ഞാൻ മോളും നടുവിലിരുന്ന് പിന്നെ മുന്നിൽ എന്താ പറയുക, മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അൻസാർ എന്നാട്ടോ. അപ്പോൾ അൻസാറിൻ്റെ ഒരു സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ സ്റ്റാഫ് ഉണ്ടായപ്പം ഐറൂസ് ആരുണ്ടെങ്കിലും അവന് മുന്നിലിരിക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ അവൻ മുന്നിലേക്ക് പോയി. ഇവിടെ മോള് എന്താ പറയുക ലാസ്റ്റ് കമ്മ മൂക്കുത്തിടാൻ ലേറ്റ് ആയതുകൊണ്ട് അത് ഈ വണ്ടിയിൽ നിന്നാട്ടോ ഇടുന്നത്. അവൾക്കൊരു നല്ലൊരു ഡയമണ്ടിൻ്റെ റൗണ്ടായിട്ടുള്ളൊരു മൂക്കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്താ പറയുക മൂക്കിൻ്റെ ഉള്ളിൽ ചെറിയൊരു പഴുപ്പ് കാര്യങ്ങൾ വന്നിട്ട് അത് ഒഴി അത് ഒഴിവാക്കി, കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അത് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അത് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇപ്പോൾ അവൾ വേറെ മൂക്കുത്തി ഇടുകയാണ്. കാരണം ആ ആ ഒരു പഴുപ്പ് വന്നതുകൊണ്ട് അവൾ മൂക്കുത്തി ഉപയോഗിക്കാത്തതുകൊണ്ട് ചെറുതായിട്ട് ആ ഒരു മൂക്കിൻ്റെ ഓട്ട അടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയോ കുത്തി ഇടുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂക്കുത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടമാണ്, ഇഷ്ടം കൊണ്ടാണ് ആ കുത്തി വെക്കുന്നത് കേട്ടോ. പിന്നെ നീനുട്ടിക്ക് എന്താ പറയുക മൂക്ക് വേദന ആവുമെന്ന് വിചാരിച്ചിട്ട് അവൾ മൂക്കു മൂക്കുത്താന്ന് അങ്ങനെ നിർബന്ധിച്ചിട്ടില്ല. രണ്ടാം കാത് മൂന്നാം കാത് അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുത്തിയിട്ടുണ്ട് രണ്ടാൾക്കാരും കേട്ടോ. അതൊക്കെ ആ ഒരു പത്താം ക്ലാസ് പ്ലസ് ടു പഠിക്കുന്ന ആ ഒരു കാലത്തായിരുന്നു മോള് കുത്തിയിട്ടുണ്ടായിരുന്നത്. നീനുട്ടി പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് രണ്ടാം കാതൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. രസമല്ലേ കാണാനൊക്കെ. എനിക്ക് ഞാൻ പിന്നെ അങ്ങനത്തെ പരിപാടിക്ക് ഉള്ള കാതിൽ തന്നെ കമ്മലിടാത്ത ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവൻ്റെ സ്ഥാപനത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ പേര്, ഹാർവെസ്റ്റ് എന്നാണ്, ഹാർവെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പം ഇവിടുന്ന് മമ്മൂട്ടീൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇതാ അവിടെ അവാർഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഒക്കെ വലിയ ഫ്ലെക്സാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് നേരെ പിന്നെ അൻസാറിൻ്റെ ഓഫീസിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ ഐറൂസിന് പാലൊക്കെ കൊടുക്കാൻ അവന് പാലുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് അവന് കൊടുത്ത് അവൻ്റെ വയറ് നിറക്കാഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ കൊളാവുമെന്ന് കരുതിയിട്ട് ആദ്യം അവന് പാലെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോന്നു കേട്ടോ. അതാ അവിടെ ലൈബ്രറി കാര്യങ്ങൾ ഇതാണ് അവിടെ അതിൻ്റെ ഉൾ ഉൾഭാഗം കേട്ടോ അവിടെ. അപ്പം എന്താ പറയുക മക്കളൊക്കെ ഏതാ ഹോസ്റ്റലിലാണ്, ബോയ്സിനും ഗേൾസിനൊക്കെ പ്രത്യേക ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഈ എന്താ ഓഫീസിലവിടെ സ്റ്റാഫും കാര്യങ്ങളും, പക്ഷേ ഇന്ന് ആരുമില്ല. കാരണം എല്ലാവരും അവിടെ എന്താ പറയുക ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്താണ് കേട്ടോ. ആ ആ ഒരു ഒരുക്കുന്നൊക്കെ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ മോളുവിൻ്റെ ഉമ്മ എടുത്തു കൊടുത്ത ഒരു ഡ്രസ്സ്. അപ്പോൾ ആ സ്കേർട്ട് ഞാൻ അങ്ങനെ അവൾക്ക് അതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാട്ടോ. അങ്ങനെ ഒരു ഭംഗി തോന്നിയപ്പോൾ ഇതിക്ക് സ്കേർട്ടായിരിക്കും ഭംഗിയും തോന്നിയപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു കഫ്താനി മോഡലൊരു ടോപ്പാണ്, നല്ല ഭംഗിയുണ്ട്. ഒരു യെല്ലോ കളർ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവൾ കാണാനായിട്ട്. ഈ യെല്ലോ കളർ എല്ലാവർക്കും ഒരു ഭംഗിയുള്ളൊരു കളറാണ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് യെല്ലോ. എൻ്റെ ചുരിദാറുകളൊക്കെ നോക്കുകയാണെങ്കിൽ വീഡിയോയിൽ അധികം യെല്ലോ കളറായിരിക്കും. ഇപ്പം ഞാൻ അത് കഴിയണത് ഒഴിവാക്കാറുണ്ട് കേട്ടോ. കാരണം ഏത് നോക്കിയാലും എൻ്റേത് മഞ്ഞ ഡ്രസ്സായിരിക്കും. ഇപ്പം ഞാനങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിലും മഞ്ഞ അങ്ങോട്ട് മെല്ലെ ഒഴിവാക്കുക കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നൊരു ആറേകാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ മോളൂൻ്റെ ഹസ്ബൻഡ് വിളിച്ചു കേട്ടോ. അങ്ങനെ ഓളെ ഫോണിലേക്ക് വിളിച്ചിട്ട് വാ പോര് എല്ലാവരും പിന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് ഒരു അവിടെ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ സംഭവം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ അവിടെ നല്ല അടിപൊളിയായിട്ട് ഇതാ welcome ചെയ്യുന്ന ഭാഗത്ത് പോകുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു വലിയൊരു ഫ്ലെക്സ് അടിച്ച് അതാ ഇഫ്താർ മീറ്റ് എന്നുള്ളതൊക്കെ എഴുതി അടിപൊളിയാക്കി നല്ല ഭംഗിയുണ്ട് അല്ലേ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാ പോകുന്ന വഴിക്കൊക്കെ എല്ലാവർക്കും ഒരു welcome ചെയ്യുന്ന പോലെ കർട്ടനൊക്കെ ഇട്ട് ആ ഒരു എന്താ പറയുക റമദാനിന് ഉള്ള ഒരു സംഭവം പോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വലിയൊരു ആ ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെയാണ് അവർ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും ഇപ്പോൾ ഓണത്തിന് ഉണ്ടായിരുന്നു, ക്രിസ്മസിനുണ്ടായിരുന്നു ഒക്കെ എന്താ പറയുക അവിടെ എല്ലാ തരം ആൾക്കാരുള്ള പഠിക്കുന്ന സ്കൂളാണ്. അപ്പം എല്ലാ പ്രോഗ്രാമും അടിപൊളിയായിട്ട് തന്നെ ഇവിടെ നടത്തുന്നുണ്ടായിരുന്നു. ഓണമായാലും ക്രിസ്മസ് ആയാലും ഇപ്പോൾ റമദാൻ എങ്ങനെ നോമ്പ് തുറയായാലും ഒക്കെ എല്ലാ മക്കൾക്കുള്ള ഓരോ പരിപാടികളും ഇവിടെ നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ അത് മാത്രമാകുമ്പോൾ കുട്ടികൾക്കൊരു ഒരു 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 ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്, കുട്ടികളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നല്ല മൊത്തത്തിൽ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റുകളൊക്കെ നന്നായിട്ട് തൂക്കിയിട്ട്. അപ്പോൾ ഈ രാത്രിയായി ഇങ്ങനെ ഇരുട്ടായി വരുമ്പോൾ ഈ ലൈറ്റൊക്കെ ഇങ്ങനെ അടിപൊളിയാവുമല്ലോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ എന്തൊക്കെയാണ് ഫുഡെന്ന് വെച്ചാൽ നോമ്പ് തുറക്കാൻ നേരത്തെ കുറച്ച് സ്നാക്സും ഫ്രൂട്ട്സും പിന്നെ ഒരു തരി, അതുപോലെ തന്നെ നാരങ്ങ വെള്ളം, പിന്നെ ഒരു ചിക്കു ഷേക്ക്, ചിക്കുൻ്റെ ജ്യൂസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തർക്കും ഇതാ ഓരോ പ്ലേറ്റായിട്ട് ഇങ്ങനെ കവർ കൊണ്ടൊക്കെ പൊതിഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഓരോ ഫ്രൂട്ട്സും ഉണ്ട്, കക്കരി, വത്തക്ക, പിന്നെ പപ്പായ, പൈനാപ്പിൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഇതാ മൂന്ന് ഗ്ലാസ്, അതായത് നാരങ്ങ വെള്ളം കുറച്ച് വലിയ ഗ്ലാസ്സിൽ, പിന്നെ നമ്മുടെ ചിക്കു കുറച്ച് വലിയ ഒരു ഗ്ലാസ്സിലും തരി ഒരു മീഡിയം ഗ്ലാസ്സിലൊക്കെ ആയിട്ട് ഇതാ ഒരു ഒരാൾക്ക് തന്നെ മൂന്ന് ഗ്ലാസ്സായിട്ട് ഇങ്ങനെ പാർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സെറ്റാക്കണതൊക്കെ അവിടുത്തെ മക്കൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും സ്റ്റാഫുകളും അവിടെ പഠിപ്പിക്കുന്ന സ്റ്റാഫുകളായാലും അവിടെ വർക്ക് ചെയ്യണവരായാലും ഒക്കെ എല്ലാവരും, പിന്നെ അവിടുത്തെ പഠിക്കണ മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അടിപൊളിയാക്കി എടുക്കും കേട്ടോ. അവർ എനിക്കെപ്പോഴും തോന്നാറുണ്ട് അവിടുത്തെ സ്റ്റാഫും മക്കളും തമ്മിൽ പ്രത്യേക ഒരു ഒരു കണക്ഷനാണെന്ന് കേട്ടോ. പഠിക്കുന്ന സമയത്ത് കുറച്ച് പഠിപ്പിക്കുന്ന സമയത്ത് കുറച്ച് സ്ട്രിക്റ്റ് ആണെങ്കിലും അത് കഴിഞ്ഞ് അവർക്കൊരു ഫ്രണ്ട്ലി മൂഡിലാണ് കേട്ടോ എല്ലാവരും നിൽക്കാറ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ദാ ഐറൂസ് ഇവിടെ നോമ്പ് തുറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും അവർ ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്തിരി, പച്ചമുന്തിരിയൊക്കെ കുരുല്ലാത്ത മുന്തിരിയൊക്കെ ചെറിയ ചെറിയ കഷ്ണമാക്കി ഇങ്ങനെ കൊടുത്താൽ അങ്ങ് കഴിക്കും കേട്ടോ. അതേപോലെ തന്നെ എന്താ പറയുക വത്തക്ക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ വേനൽക്കൊക്കെ അത് നല്ലതാണല്ലോ. പക്ഷേ കഫക്കെട്ടുണ്ടാവും എന്നുള്ളൊരു ടെൻഷനുണ്ട്. ഏതായാലും അധികം അങ്ങോട്ട് കൊടുക്കാറില്ല, എന്നാലും കുറേശ്ശെ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ ബാങ്ക് വിളി കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ ഇതൊക്കെ ഒരുക്കി ഇത്രയും ഞാനിപ്പോൾ ഫുഡ് കഴിക്കണതിന് മുന്നേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ എല്ലാം കൂടെ ഒരു ആക്രാന്തമായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഐറൂസിൻ്റെ കയ്യിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആദ്യത്തെ ആ ഒരു നോമ്പ് തുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ആദ്യം എന്താ പറയുക ആ ഒരു സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. അവിടെ ബോയ്സും ഗേൾസും ഒക്കെ ആയിട്ട് നിസ്കരിക്കാൻ നിസ്കരിക്കാനൊക്കെയുള്ള പള്ളിയായിട്ട് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ജുമാ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ മക്കൾക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ രണ്ടാമത്തെ ഘട്ടം കഴിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ നുജുവും നാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ എന്താ പറയുക, കുറച്ച് ലേറ്റായി എത്താൻ. നോമ്പ് തുറക്കാനുള്ള ആ ഒരു കാരക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാൻ അവരെത്തിയില്ല. അവർ വരുന്ന വഴിക്കാണ് നോമ്പ് തുറന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എത്തി നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ ഫുഡ് കഴിക്കണില്ലേ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ മന്തി ബിരിയാണിയാണ് ഉള്ളത്. പിന്നെ ചപ്പാത്തി ഉണ്ട് കേട്ടോ. ചപ്പാത്തി എന്താ പറയുക, ഇനി ചോറ് കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചപ്പാത്തിയും പിന്നെ അതിലേക്കുള്ള കറി എന്തൊക്കെയാണ്. അപ്പോൾ ആ ഭാഗം ഞാൻ നോക്കാത്തതുകൊണ്ട് എന്താ കറി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ നീനുട്ടിയും മോളും എന്താ മന്തി എടുത്തിട്ട് മന്തി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ബിരിയാണിയാണ് എടുത്തത്. ഞാനും ഐറൂസും കൂടി ഇച്ചിരി ബിരിയാണി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മന്തിയിലേക്ക് ഓരോ എന്താ ചിക്കൻ പീസും ഉണ്ട്, ബിരിയാണിയിലേക്ക് ബിരിയാണീൻ്റെ ചിക്കൻ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ വയ്യല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ സംസാ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ നീലുവിനെ എടുത്തപ്പോൾ ഐറൂസിനും ഞാൻ എടുക്കണം കേട്ടോ. കാരണം നീലുവിനെ എടുത്ത് അവന് കോംപ്ലക്സ് ഇളകി. അപ്പോൾ അവനും എൻ്റെ ഒക്കത്തേക്ക് കയറിയതാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് നീലുവിനെ അങ്ങനെ ഉമ്മക്കണുണ്ട്, ഉമ്മക്കണേൻ്റെ ഒപ്പം തന്നെ അവനെ അടിക്കണുണ്ട് കേട്ടോ. ഭയങ്കര വാശി എന്തൊക്കെ ആയിട്ടുണ്ട്. എന്താ പറയുക, എന്തപ്പോൾ പറയുക, ആ ഒരു പ്രായമാണല്ലോ ഇപ്പോൾ ഭയങ്കര വാശിയാണ്. ഏതായാലും രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉമ്മ കൊടുത്ത് കുറേ നേരം പിന്നെ ഞങ്ങളവിടെ സംസാരിച്ചിരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. രണ്ട് മക്കളെ ഒരുമിച്ച് ഞാനിങ്ങനെ എടുത്തപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, വയറൊക്കെ ഫുള്ളായി. ഇനിയിപ്പോൾ ആ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ മതി, കിടന്നാൽ മതി എന്നൊക്കെ ഭയങ്കര ക്ഷീണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ എന്താ പറയുക, എല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരുപാട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മോളാണെങ്കിൽ ഞാൻ രണ്ടാളെ എടുത്തിട്ട് മോളും ഐറൂസിനെ എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ പോണില്ല. നീലു നീലുവിനെ ഞാൻ എടുത്തിട്ട് ഐറൂസ് ഇറങ്ങുന്നില്ല കേട്ടോ. പിന്നെ അവസാനം നീലു താഴേക്ക് ഇങ്ങനെ കിഞ്ഞി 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 ഇതാ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി പോയപ്പോഴാണ് എന്ത് ഐറൂസ് മോളൂൻ്റെ അടുത്തേക്ക് പോയത് കേട്ടോ. അതുവരെ പോകുന്നുണ്ടായിരുന്നില്ല, ഞാൻ നീലുവിനെ എടുത്തതല്ലേ, അതുകൊണ്ട് അവനൊരു വാശിട്ടാ. അപ്പോൾ ആ നീലുവിനെ പിന്നെ നീനുട്ടി എടുത്തു. അവന് നിലത്തേക്ക് എന്താ പറയുക ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയാൽ പിന്നെ നീലു ഇറങ്ങിയാൽ പിന്നെ ഓടലാണ് കേട്ടോ. അവനിപ്പോൾ നടത്തം പഠിച്ചതിൻ്റെ ഒരു ഇതാണ് ആകെ. പിന്നെ അവിടുന്ന് ഇവിടുന്ന് പിടിച്ചാൽ കിട്ടില്ല എന്ന് തോന്നിയതുകൊണ്ട് പിന്നെ നീനുട്ടി എടുത്ത് അവനോരോന്ന് ആ ഫ്രൂട്ട്സും അതും ഇതൊക്കെ എടുത്ത് ഫ്രൂട്ട്സൊക്കെ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും അവിടെ ആ ഒരു എന്താ ഭാഗത്ത് നമ്മൾ സംസാരിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്നാക്സൊക്കെ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോട്ടെ എന്ന് കരുതി അതിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ എടുത്ത് മക്കൾക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങളെല്ലാവരും പോവാന്നുള്ള രീതിയിലിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനും പിന്നെ ഞങ്ങൾ പോവും. പിന്നെ അതുപോലെ തന്നെ നുജൂമും നാനിയും ഓലും പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താ അണി ഒറ്റയ്ക്കാവുമല്ലോ. അപ്പോൾ അവൾക്കൊരു ഇങ്ങനെ സങ്കടം കേട്ടോ. അവളിങ്ങനെ എന്നാ അൻസാറിന് കുറച്ച് നേരം ആവുമല്ലോ അവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ, അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടല്ലേ അൻസാറിന് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും എന്താ പറയുക അവിടെ ഓഫീസിൽ തന്നെ വന്നിട്ട് അൻസാറിൻ്റെ ഓഫീസിൽ വന്നു. അപ്പോൾ അതാ അവിടെ അതാണ് ഓഫീസ്. അവിടെ ഇതും അൻസാർ ഇരിക്കണോടത്ത് ഇതും കയറി ഇരിക്കണുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇവിടെ എ സി ഒക്കെ ഇട്ടതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അവിടുന്ന് ആ ഭക്ഷണം കഴിക്കണോടത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് എന്താ പറയുക അവിടെ അധികം നിൽക്കാൻ വയ്യല്ലോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് വന്നപ്പോൾ ഒരു സമാധാനം കേട്ടോ. മക്കളൊക്കെ അവിടെ ഭയങ്കര കളിയൊക്കെ തുടങ്ങി. ഐറൂസ് അവൻ്റേതായിട്ടുള്ള കുത്തിത്തിരിപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അവനിവിടെ വന്ന് ശീലമുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ മോളും പിന്നെ അൻസാറിനൊപ്പം ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അവന് ഇവിടെയൊക്കെ ഭയങ്കര ശീലം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി അവൻ തകൃതി കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നീലുവിന് പിന്നെ ചൂടെടുത്തപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ജീൻസും ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പോവല്ലേ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനൊരു നല്ലൊരു സിമ്പിളായിട്ടുള്ള ടീഷർട്ട് നിക്കറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇമ്മാക്ക് ഉപ്പ ഉപ്പ എന്താ വരാമെന്ന് വെച്ചാൽ അവർക്ക് വേറൊരു നോമ്പ് തുറന്നു വേറെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ. അതുകൊണ്ട് പോകാതിരിക്കാനും വയ്യ. അപ്പോൾ ഇവർ ഇങ്ങോട്ടും പോന്നു, എന്താ ഇമ്മ ഇപ്പിയും അങ്ങോട്ടും പോയിട്ടോ. ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിൽ നോമ്പ് സൽക്കാരം അപ്പം അങ്ങോട്ട് പോയി. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ ഇവിടെ എല്ലാവരും ഉണ്ടായിട്ട് ഇവിടേക്ക് വരാനാണ് പൂതിട്ടോ. പക്ഷേ എന്താ പറയുക അങ്ങോട്ട് ആരെങ്കിലും അങ്ങോട്ട് പോകണ്ടതെന്ന് കരുതിയിട്ട് ഇമ്മ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇവിടെ ഐറൂസ് ഇതാ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണത്. നിൽക്കാൻ അങ്ങനെ നോക്കണ്ട. അപ്പോൾ ഇതും ഐറൂസ് എണീറ്റ് എണീറ്റെന്ന് പറഞ്ഞിങ്ങനെ അവളെ അവനങ്ങ് പിരികയറ്റുമ്പോൾ ഇതാ ഈ ഒറ്റയ്ക്ക് എഴുന്നേറ്റിട്ട് അപ്പോൾ എല്ലാവരും പോന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷം. അവൻ കൈയൊട്ടി അവന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പിന്നെ അതന്നെയായിരുന്നു പണി. കാരണം ഞങ്ങളൊക്കെ അവൻ നിൽക്കണത് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര കൈകൊട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷം. പിന്നെ അതൊരു ത്രില്ലായിട്ട് അവൻ വീണ്ടും വീണ്ടും കേട്ടോ പിന്നെ നിന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് സ്റ്റെപ്പ് വെക്കുന്നുണ്ട്. ഇനി ഏതായാലും ഒരു ഒന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നടക്കുമെന്നാണ് തോന്നുന്നത്. വേറെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ. മക്കളെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പനിയും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് തന്നെ നടക്കും. അങ്ങനെ തന്നെ ഞങ്ങൾ ഒരു ഒമ്പത് മണിയായപ്പോൾ പിന്നെ നുജുമും ഞാനും പോയിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒമ്പത് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. കാരണം ഐറൂസ് ആകെ പിന്നെ അലമ്പായി നടക്കായതുകൊണ്ട് അവന് ഞാനൊന്ന് നന്നായിട്ട് മേലൊക്കെ കഴുകി പാലൊക്കെ കൊടുത്ത് അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഇനിയിപ്പോൾ മോളൂന് അവിടെ ഇരുന്നാൽ മതിയല്ലോ. അപ്പം അൻസാർ അവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അവിടെ എ സി ഒക്കെ ഉള്ളതുകൊണ്ട് അവരവിടെ അങ്ങനെ നിന്നോളും. ഇതാണ് കേട്ടോ ഓഫീസിൻ്റെ അടുത്ത് ലൈബ്രറിയും കാര്യം, മക്കൾക്ക് പഠിക്കാനും ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലൊക്കെ വന്ന് നോക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞങ്ങളിതാ അങ്ങനെ ഒരു ഒമ്പത് ഒമ്പതേക്കാലായിട്ടുണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇനിയും നേരെ പോവുക.
കിടക്കുക, നല്ല ക്ഷീണമുണ്ട്. അല്ലെങ്കിൽ നോമ്പ് തുറന്നാൽ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കണം കേട്ടോ. അത് കഴിയാത്തതിൻ്റെ ഒരു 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 ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ദാഹം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പോണ വഴിക്ക് ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് കുടിച്ച് അങ്ങനെ പോയിട്ട്. അപ്പോൾ നീ ഇതുമുനെ കൊണ്ടാണ് വെള്ളം വാങ്ങിപ്പിച്ചത്. ഞങ്ങൾ പോരുമ്പോൾ നീ ഈ മോളൊരു ഭയങ്കര ഒരു ദേഷ്യം കേട്ടോ. കാരണം അവളൊറ്റയ്ക്ക് അവിടെ നിൽക്കുകയല്ലേ, അപ്പോൾ അവൾക്കൊരു സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ പോവാൻ ഞങ്ങൾക്ക് പോയിട്ട് അവിടെ നാളെ പലിശക്കുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. തറാവിക്ക് പോവാത്തതിൻ്റെ ദേഷ്യം എൻ്റെ ഹസ്ബൻഡിനും ഉണ്ട് കേട്ടോ. കാരണം മൂപ്പർക്ക് ആ തറാവി പോകാൻ ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്നും നടന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ഒരു സൽക്കാരം ഉണ്ടായാൽ പിന്നെ അങ്ങനെയാണല്ലോ, എപ്പോഴെങ്കിലും അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. ഏതായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ കാറിൽ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി വീട്ടിലെത്തിയാനായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായി നാളെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.